എടാ, എക്സാമിന് പാസ്സായാലേ എന്റെ അച്ഛൻ എനിക്കൊരു ഐഫോൺ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ എന്തോ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ്.
ചോറ് തരാന്ന് പറഞ്ഞു.
അയ്യേ,
ഓ, എക്സാമിന് പൊട്ടിക്കഴിഞ്ഞാ അച്ഛൻ. എടാ, നിന്റെ അച്ഛൻ ബെൽറ്റ് യൂസ് ചെയ്യൂ?
ഇല്ല, എന്റെ അച്ഛൻ മുണ്ട.
ഓ, ഭാഗ്യവാ.
അച്ഛനെ നെഞ്ചത്ത് ചാടിച്ചോട്ടാ മുണ്ടാ സൗകര്യം.
ആ, എന്തുവാ അളിയാ ഒറ്റയ്ക്കിരുന്ന് കാണാതെ പഠിക്കുന്ന?
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ട് മെൻസൂരി പോണോ അതോ ബേക്കറി നിൽക്കണോ എന്നിരുന്ന് ആലോചിക്കുമായിരുന്നു.
നീ ശനി ഞായറും എൻ്റെ കൂടെ വാ, ഞാൻ മണൽ വാരാൻ പഠിപ്പിക്കാം.
മണല് വാരാൻ പോവാനാ?
നിന്റെ വീട് പണി നടക്കുമല്ലേ, അവിടെ മണൽ വാരണ്ടേ? നിന്റെ അച്ഛൻ വന്നിരുന്ന് വാരോടി. ഏ, നൈറ്റ് അവളെ അച്ഛനെ വിളിച്ച്. അയ്യോ, അവളെ ഉള്ളടാ. ജൈത്രു, എന്തുവാ ജൈത്രു? പിന്നെ ബാക്ക് ബെഞ്ചിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ കാണത്തുള്ളൂ, ആരും അറിയൂല. നീ എനിക്കൊന്ന് കാണിച്ചു തരണേ. പക്ഷേ കാണിച്ചു തരാൻ പറ്റില്ല, കാണിച്ചു തരാൻ പറ്റില്ല പറഞ്ഞിട്ട്.
നീ നീ ആ ശ്യാമിന് ഒരിക്കലും കാണിച്ചു കൊടുക്കല്ലോ, ഇവിടെ എന്താ പിന്നെ കാണിച്ചു കൊടുത്താ?
ഓക്കെ, ശരിക്കും താല്പര്യമില്ലടാ കാണിച്ചു തരാൻ.
പഠിക്കുന്നവർക്കെ കാണിച്ചു കൊടുക്കത്തോളം തോന്നുന്നു.
എന്റെ ചുണ്ട പൊട്ടി നിന്റെ.
കവള് ഉസ്താദേ, മിസ്സി.
വാവ്, എക്സാമിന് വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നാടാ. എല്ലാം പഠിച്ചെന്ന് തോന്നിട്ടാ, ഭയങ്കര ആഘോഷം.
ഡാ പൊട്ടാ, അങ്ങനല്ല, കാല് നീട്ടി വെച്ച് അടിക്കണം.
ഓ അങ്ങനെ എന്നാ പിടി.
നീ എന്തുവാടാ ഈ കോലത്തി?
ഇന്ന് ടൂർണമെന്റ് അല്ലേ സ്കൂളില്?
അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ ആയിരുന്നത്, ഇന്ന് എക്സാം.
എടാ രണ്ട് പേ ആ നീ പഠി, രണ്ട് പേനുണ്ട് തിരുവളിയാ.
ഒരു പേന വെച്ചാൽ നിനക്ക് എഴുതാൻ അറിയത്തില്ല, പിന്നെ നിനക്ക് തന്നെ രണ്ട് പേന.
ആ അളേ ബാളേ, നമുക്ക് മൂന്നാർ പോകുമ്പോ.
എന്റെ പൊന്നളിയാ, എങ്ങനെ ഈ പിഴച്ച എക്സാമിൽ നിന്ന് മുങ്ങൂന്ന് ആലോചിക്കായിരുന്നു. നീ ബാഗ് നീ വെച്ചോ.
എടാ, എക്സാം എഴുതിയിട്ട് പോടാ.
പൊട്ടാൻ പോന്നൊക്കെ എഴുതിയാൽ എന്ത്, എഴുതിയില്ലെങ്കിലും.